അപ്പൊ നമ്മൾ ഈ കേസ് ജയിക്കില്ല അല്ലേ സർ?
ആസ് എ ലോയർ ഈ കേസിന്റെ വിജയ പരാജയങ്ങളെ കുറിച്ച് പറയാൻ ഞാൻ ആളല്ല.
പടം വിടാറായില്ലേ? കേട്ടോ ചേട്ടാ, സിനിമ എങ്ങനെയുണ്ടായിരുന്നു?
സത്യം പറഞ്ഞാൽ സന്തോഷം കൊണ്ട് കണ്ണ് നിറങ്ങാൻ പറയാം, അത്രയ്ക്ക് കിടിലൻ പടം.
ഒരു പക്ഷേ നമ്മുടെ ഏറ്റവും മികച്ച ഒരു കൂട്ടുകെട്ടുണ്ട് മലയാള സിനിമയിലെ ജിത്തു ജോസഫ് ലാലേട്ടൻ. ആ ഒരു കൂട്ടുകെട്ട് ഇവിടെ സംഭവിച്ചു, വമ്പൻ വിജയത്തോടെ സംഭവിച്ചിരിക്കുകയാണ്.
മനസ്സ് തുറന്ന് പറയുകയാണെങ്കിൽ ലാലേട്ടൻ്റെ കുറച്ച് നാൾക്ക് ശേഷം ഒരു പടം കണ്ടുകൊണ്ട് സന്തോഷത്തോടെ പറയാം, പടം പൊളിച്ചു.
മെയിനായിട്ട് എടുത്തു പറയണം ലാലിന്റെ പെർഫോമൻസ് ആണോ?
ലാലിന്റെ പെർഫോമൻസ് എടുത്ത് പറയണം. നമുക്ക് ക്രിസ്മസിന് കിട്ടിയ വലിയൊരു ഗിഫ്റ്റ് എന്ന് വേണമെങ്കിൽ പറയാം.
ഒരു അടിപൊളി പടം. ഒരു ലാലേട്ടന്റെ കുറെ നാളുകൾക്ക് ശേഷം ഇത്രയും നല്ലൊരു പടം വന്നത് ഭയങ്കര ഇഷ്ടപ്പെട്ടു പടം.
ഒരുപാട് നാളെ ഒരു രണ്ട് മൂന്ന് പടത്തിന് ശേഷം ലാലേട്ടൻ നല്ല അടിപൊളി ലാലേട്ടൻ പെർഫോമൻസ് പോയെന്നൊക്കെ ഒരുപാട് പേര് പറയുന്നുണ്ട്. എവിടെയും പോയിട്ടില്ല. കാരണം അടിപൊളിയായിട്ട് ലാലേട്ടൻ പെർഫോമൻസ് ചെയ്തിട്ടുണ്ട് ഈ പടത്തിൽ.
പറയാൻ വാക്കുകളില്ല, ഫുൾ കൈയടിയായിരുന്നു.
ലാലേട്ടന്റെ തിരിച്ചുവരവാണ്. ലാലേട്ടന്റെ ഒരു ശക്തമായ തിരിച്ചുവരവാണ്. മലൈക്കോട്ട വാലിബൻ വരെ കാത്തിരിക്കേണ്ടി വന്നില്ല. കിടിലനായിട്ട് ചെയ്തിട്ടുണ്ട് ലാലേട്ടൻ.
സുന്ദര,
പടം സൂപ്പർ ആണെന്നാ എല്ലാവരും പറയുന്നത്.
നീ എന്താ ഞെട്ടാത്തെ?
ഞാൻ ഒരു പ്രാവശ്യം ഞെട്ടിയതാ, എപ്പോഴെപ്പോഴും ഞെട്ടാ എനിക്ക് വട്ടൊന്നുമില്ല.
നാല് വർഷത്തിന് ശേഷമാണ് ലാലേട്ടന്റെ ഒരു സിനിമ കണ്ടിട്ട് ഇത്രയും സാറ്റിസ്ഫൈഡ് ആയിട്ട് തിയേറ്ററിൽ ഇറങ്ങണത്.
ഇപ്പോ അകത്തൊരു കുളിരുണ്ട്.
അതും ലാലേട്ടൻ ഓരോ റിയാക്ഷൻസ് കൊടുത്തേക്കണാണെങ്കിലും ഡയലോഗ് ഡെലിവറി, വോയിസ് മോഡുലേഷൻ ഒക്കെ കിടിലനായിട്ട് വന്നിട്ടുണ്ട്.
വർഷങ്ങളായി ഞാനൊരു ട്രയൽ അറ്റൻഡ് ചെയ്തിട്ട് I lost that touch. I am not confident anymore.
നമ്മൾ ഫസ്റ്റ് ഹാഫ് കണ്ടു കഴിഞ്ഞപ്പോൾ നമുക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു സെക്കൻഡ് ഹാഫ് ഈ ഒരു ലെവലിലേക്ക് കൊണ്ടുവരാൻ പറ്റുമെന്നുള്ളത്. പക്ഷേ ഭയങ്കര എൻഗേജിംഗ് ആയിട്ടാണ് കൊണ്ടുപോയത്.
ഇപ്പോൾ ദൃശ്യത്തില് ഒരു ക്രൈം ചെയ്തിട്ട് അത് ഒളിപ്പിക്കാനാണെങ്കിൽ ഇവിടെ ഒരു ക്രൈമിനെ ഉള്ള തെളിവുകൾ കണ്ടെത്താനുള്ളതായിട്ടാണ് നേരിന്റെ ഒരു കഥ മുന്നോട്ട് പോകുന്നത്. വളരെ നന്നായിട്ടുണ്ട് പടം, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
നിന്നാണെന്നാ ഉള്ള പറയാല്ലേ, നീ പുലിയാണ് കേട്ടാ.
കലക്കിന്ന് പറഞ്ഞാ പോരെ, കലക്കി.
ഇഷ്ടപ്പെട്ടു. ഇനിയും കാണും, ഇനിയും കാണും പടം. മോഹൻലാലിന്റെയും സിദ്ദിഖിന്റെയും അവിടെ മോളും നല്ല അഭിനയം.
ലാലേട്ടൻ ആസ് എ സ്റ്റാർ അല്ല, ലാലേട്ടൻ ആസ് എ ആക്ടർ ആണ് ജിത്തു ജോസഫ് തിരിച്ചുകൊണ്ടുവന്നത്. Hats off Jeethu Joseph and thank you for Jeethu Joseph.
നമ്മൾ ലാലേട്ടനെ എന്താണോ പ്രതീക്ഷിച്ചത്, ലാലേട്ടനെ എങ്ങനെ ഒരു സിനിമ ചെയ്യണമെന്നാണോ ആഗ്രഹിച്ചത്, ആ ഒരു സിനിമയാണ്.
ഇപ്പോൾ മോഹൻലാലിൻ്റെ തുടർച്ചയായിട്ട് പത്ത് പടങ്ങൾ ഫ്ലോപ്പായി എന്ന് വിചാരിക്കുക. എല്ലാവരും മോഹൻലാൽ അങ്ങ് കുറ്റം പറയും, മോഹൻലാൽ അങ്ങനെ ആയിപ്പോയി ഇങ്ങനെ ആയിപ്പോയി എന്നൊക്കെ പറഞ്ഞ് നല്ല ആഞ്ഞി ചീത്ത വിളിക്കും. ഒറ്റ പടം മതി, ഇതെല്ലാം മാറ്റിയിട്ട് ആ ലാലേട്ടനെ പോലെ പിന്നെ അത് അവരങ്ങനെയാണ്.
അടിക്ക് അന്തകനും പറക്കുമെന്ന ചൊല്ല അങ്ങനെ അന്വർത്ഥമായി രമേശൻ നായരെ. ആ ധൂമകേതു ഒഴിഞ്ഞുപോയി.
എനിക്ക് എന്റെ പിള്ളേർ
Meanwhile,
എന്റെ തലക്കുള്ളിൽ ചില പദ്ധതികളൊക്കെ ആവിഷ്കരിക്കപ്പെടുന്നുണ്ട്.
ഇനി ഒരു അക്ഷരം വേണ്ടിയാ ചവിട്ടി പണ്ടം പൊട്ടിക്ക് ഞാൻ.
ചെലക്കാണ്ട് അവിടെ ഇരുന്ന് വല്ലതും കഴിച്ചോ.
ഇനി ഇതേപോലെ അവളുടെ പിന്നാലെ എങ്ങനെ നടന്ന പള്ളിക്കെട്ടല്ല, നിന്റെ പള്ളക്കിട്ടിയാൻ കേറ്റും. പിന്നെ നിന്നെ പള്ളിക്കാട്ടിൽ എടുക്കൂ.
അപ്പൊ വിളിക്കാനുള്ളവരൊക്കെ വിളിക്ക്, പറയാനുള്ളവരോടൊക്കെ പറയും. നടക്കട്ടെ കാര്യങ്ങൾ നല്ല ഞെരിപ്പായിട്ട്. രായിട്ട ഇനി ഒന്നുമില്ലല്ലോ പറയാനെ കൊണ്ട്.
സിനിമ നിങ്ങൾ കാണുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ എന്നെ അറിയിക്കുക. എല്ലാവരും ഈ പടം തിയേറ്ററിൽ തന്നെ വന്ന് കാണണം. ഒ ടി ടി റിലീസിനൊന്നും വേണ്ടി കാത്തിരിക്കരുത്. കാരണം ഇതിന് ഇതിനകത്തൊരു തിയേറ്ററിക്കൽ എക്സ്പീരിയൻസ് തീർച്ചയായിട്ടുമുണ്ട്.